ഇന്ന് വൈകുന്നേരം കുന്നുംപാറ മുരുകക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് പേരും വന്നിട്ടുണ്ട്. അങ്ങനെ യൂബർ വിളിച്ചിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് ഓട്ടോ പോകും, ഇതും സ്റ്റെപ്പ് കയറി പോകാൻ തന്നെയാണ് വിചാരിച്ചത്. ഈ അമ്പലത്തിന് മുന്നേ വരുന്നൊരു വീഡിയോ ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്, പക്ഷേ ചേച്ചി ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതാ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. തെക്കൻ പളനി എന്നറിയപ്പെടുന്ന മുരുകക്ഷേത്രമാണ് കുന്നുംപാറ. നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ശ്രീനാരായണ ഗുരുവാണ് ഇതിവിടെ പ്രതിഷ്ഠിച്ചത്. അങ്ങനെ ഇതാ ശ്രീനാരായണ ഗുരു താമസിച്ചിരുന്ന ഒരു മഠവും കാര്യങ്ങളും ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയുണ്ട്. അപ്പം ഇവിടെ എപ്പോഴും ഇവിടെ മയിൽ വരും. നമ്മളെയൊന്നും പേടിയില്ല, ആൾക്കാരെ കണ്ട് പേടി പോയ മയിലുകളാണ്. അങ്ങനെ കപ്പലിൻ്റെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ആ കാണുന്നത് നമ്മുടെ സമുദ്ര കോവളം ബീച്ച്, ആ കടലൊക്കെയാണ് കേട്ടോ. നല്ല നല്ല രസമാണ് ഇവിടെ സൺസെറ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആസ്വദിക്കാവുന്നതാണ്. നല്ല വൈബുള്ളൊരു അമ്പലമാണ്, നല്ല പോസിറ്റിവിറ്റിയാണ്. പലതരം സിനിമയും സീരിയലും ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി മടങ്ങി വന്നപ്പോഴത്തേക്കും ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ചു. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായ do like, share and subscribe.